ഹലോ, അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അങ്ങനെ ഞങ്ങളിതാ Makkah യിൽ നിന്നും വിട പറഞ്ഞ് മദീനയിലോട്ട് പോവുകയാണേ. Makkah യിൽ നിന്നും വിട പറഞ്ഞ് പോകുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സങ്കടമാണേ. ലാസ്റ്റത്തെ വിടവാങ്ങലാണ് നമുക്ക് വല്ലാതെ വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ. അൽഹംദുലില്ലാ, അങ്ങനെ ഞങ്ങൾ മദീനയിലോട്ടുള്ള യാത്രയിലാണേ. ബൈത്ത് ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ മദീനയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. നമുക്കൊന്ന് ആ ബൈത്ത് കേട്ട് നോക്കിയാലോ.
ആരംഭപ്പൂവായ മുത്തുനബിയോട് ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. യാ റബ്ബി സല്ലിംനാ ബിഹഖി സയ്യിദിനാ. ആരംഭപ്പൂവായ മുത്തുനബിയോട് ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീൻ സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീൻ സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീൻ സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ولن يضيق رسول الله جاهك إذا الكريم تحلى باسم منتقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق من أبدا على حبيبك خير الخلق كلهم. والطف بعبدك في الدارين إن له صبرا متى تدعوه الأهوال ينعزم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وأنت صحب صلاة منك دائمة على النبي مثل ريح صبا وأترب العيسى الحزب النظام. مولاي صل وسلم.
അൽഹംദുലില്ലാ, ഇനി അടുത്തത് പോകാൻ പോകുന്നത് ബദർ യുദ്ധം നടന്ന സ്ഥലത്തോട്ടാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ സാഹിത്യ പോരാട്ടമാണ് ബദർ യുദ്ധം. ബദർ യുദ്ധം നടന്ന സ്ഥലത്ത് നിന്നും മദീനയിലേക്ക് നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് ദൂരമുള്ളത്. പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ മദീനയിലെ മുസ്ലിങ്ങളും മക്കയിലെ ഖുറൈശികളും തമ്മിലായിരുന്നു യുദ്ധം. ബദർ യുദ്ധം നടന്നത് ഹിജ്റ രണ്ടാം വർഷത്തിലായിരുന്നു. ഖുറൈശി പക്ഷത്തെ ആയിരം പേരും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ മുന്നൂറ്റി പതിമൂന്ന് വരുന്ന ചുരുക്കം പേര് മാത്രമായിരുന്നു ഈ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ മുസ്ലിം പക്ഷത്തിനാണ് വിജയമുണ്ടായത്. എഴുപത് ശത്രുക്കളെ വധിച്ചപ്പോൾ പതിനാല് വിശ്വാസികളാണ് മരണപ്പെട്ടത്. ആ പതിനാല് ശുഹദാക്കളുടെ പേരാണ് ഈ ബോർഡിൽ കാണുന്നത്. ഇവിടെയാണ് പതിനാല് ശുഹദാക്കളുടെ മക്ബറ ഉള്ളത്. ബദർ യുദ്ധത്തിൽ ഷഹീദായ ശുഹദാക്കളുടെ മക്ബറയാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഞങ്ങൾ ഇനി അടുത്തത് പോകാൻ പോകുന്നത് മസ്ജിദുൽ ഖുബയിലോട്ടാണ്. അങ്ങനെ ഞങ്ങൾ മസ്ജിദുൽ ഖുബയിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ മസ്ജിദുൽ ഖുബയുടെ പുറത്തുള്ള മനോഹരമായ കാഴ്ചകളെ. നമുക്ക് മസ്ജിദുൽ ഖുബയുടെ ഉൾവശം ഒന്ന് കണ്ടു നോക്കിയാലോ. പരിശുദ്ധ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി പണിത പള്ളിയാണ് ഈ masjidquba. മദീനയിൽ നിന്നും നാല് കിലോമീറ്റർ അകലെയായിട്ടാണ് മക്കയുടെ ദിശയിലാണ് ഈ masjidquba സ്ഥിതി ചെയ്തിട്ടുള്ളത്. ഈ പള്ളിക്ക് കിബില നിർമ്മിച്ചിട്ടുള്ളത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. മസ്ജിദുൽ ഖുബയിൽ വെച്ച് രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ ഉംറ ചെയ്തതിന് പ്രതിഫലം കിട്ടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്നത് വരെ എല്ലാ ശനിയാഴ്ചകളിലും ഖുബയിൽ വന്ന് നമസ്കരിക്കുമായിരുന്നു. ഈ പള്ളിയിൽ വെച്ച് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. പരിശുദ്ധ ഖുർആനിൽ പരാമർശിക്കുന്ന പള്ളികളിൽ ഒന്നാണ് masjidquba.
മദീനയിലുള്ളവർ വന്നു പോകുന്ന പള്ളിയും കൂടിയാണ് masjidquba. കൂടുതൽ വലിപ്പമുള്ള പള്ളിയൊന്നുമല്ല ഖുബ മസ്ജിദ്. നമ്മുടെ നാട്ടിൻപുറത്തെ സാധാ പള്ളിയുടെ വലിപ്പം മാത്രമേ ഉള്ളൂ. ഒരു നിലയിൽ മാത്രമാണ് കേട്ടോ ഈ പള്ളി ഉള്ളത്. മറ്റു പള്ളികളിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായിട്ടാണ് ഈ പള്ളിക്കുള്ളത് കേട്ടോ. ഈ പള്ളിയിൽ നിന്നും അധിക ദൂരമില്ല കേട്ടോ മസ്ജിദുൽ ഖിബ്ലത്തിലേക്ക് പോകാനേ. അൽഹംദുലില്ലാ, അങ്ങനെ ഞങ്ങൾ മസ്ജിദുൽ ഖുബയിൽ കയറിയിട്ട് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചു. ചെറിയ കുട്ടികൾക്ക് മസ്ജിദുൽ ഖുബൈൻ്റെ ഉള്ളിലേക്ക് പ്രവേശനം ഇല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ ബസ്സിലോട്ട് പോവുകയാണേ. ഞങ്ങൾ മസ്ജിദുൽ ഖുബയിൽ എത്തിയിട്ടുള്ളത് മഗ്‌രിബിന് ശേഷമാണ് കേട്ടോ. അതിൻ്റെ വ്യൂ ആണ് ഈ കാണുന്നത്. ഓരോ ഗേറ്റ് നമ്പറിന് മുന്നിലും ഓരോ സെക്യൂരിറ്റികൾ ഉണ്ടാവും കേട്ടോ ഇവിടെ. ഇനി വരാൻ ഉദ്ദേശിക്കുന്നവരെല്ലാവരെയും അള്ളാഹു ഇവിടെ എത്തിക്കട്ടെ, ആമീൻ. ഞങ്ങൾ മഗ്‌രിബിന് ശേഷം വന്നതുകൊണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. മസ്ജിദുൽ ഖുബയുടെ മുകൾ ഭാഗമാണിത് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. വിശുദ്ധ മദീനയിലെ മസ്ജിദുൽ ഖുബയുടെ അടുത്തുള്ള അരീസ് കിണറാണ് ഈ കാണുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് കൊടുത്ത അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉമർ റളിയല്ലാഹു അൻഹുവിനും പിന്നീട് അത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് ലഭിച്ച മോതിരം ഈ കിണറ്റിലായിരുന്നു വീണിരുന്നത്. കിണറിലെ വെള്ളം വറ്റിച്ച് മോതിരം എടുക്കാൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മോതിരം ഈ കിണറിലുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. മസ്ജിദുൽ ഖുബയുടെ തൊട്ടടുത്തുണ്ടായിരുന്ന ഈ കിണർ മുൻകാലത്തൊക്കെ ആ കിണറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ അടയാളം മാത്രമാണ് ഉള്ളത്. അൽഹംദുലില്ലാ, ഞങ്ങൾ ഇനി മസ്ജിദുൽ ഖുബയിൽ നിന്നും യാത്ര തിരിക്കുകയാണ്. ഇൻഷാ അള്ളാ നമ്മൾ ഇനി അടുത്ത വീഡിയോ മസ്ജിദുൽ ഖിബ്ലത്തിലേക്ക് പോകുന്ന വീഡിയോ ആണ്. ഇനി നമുക്ക് ബൈത്ത് കേട്ടുകൊണ്ടൊരു യാത്ര ആരംഭിച്ചാലോ?
بيننا بالكواكب كالبدور بل الكواكب كالبدور بل ما أشرف منه يا سيدي خير النبي.
والسلام على الرسول الشفيع الأبطائي والحبيب العربي. إننا نرجو إلى كأس حوضك للعطش يوم نشر كتابي يا سيدي خير النبي.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിലായിട്ട് വീണ്ടും കാണാം. Okay, bye.